ഏട്ടൻ വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, അമ്മാവനെ കാണാൻ പോണില്ലേ?
എനക്ക് അയാളെ പേര് കേൾക്കുമ്പേ കലിപ്പാന്ന്. അർക്കീസ് കോടിക്കണക്കിന് ആസ്തിയില്ല ആളാന്ന്. എന്നാലും നമ്മ പോയാലും പൈസ ചോദിക്കും, കൊടുക്കാണ്ടിരിക്കാൻ കഴിയാ? അമ്മാവനായി പോയില്ലേ?
ഇപ്രാവശ്യം പൈസ ഒന്നും കൊടുക്കണ്ട, എന്റെ കയ്യിൽ നല്ല സൂത്രമുണ്ട്.
എന്ത് സൂത്രം?
ആ, അതൊക്കെ ഉണ്ട്.
നിന്റെ ഒരു സൂത്രം അയാൾക്ക് ഫലിക്കൂല. പെങ്ങന്മാരെ പറ്റിച്ചിട്ടാണ് അയാളെ ഈ സ്വത്ത് മുഴുവൻ ഉണ്ടാക്കി.
ഇപ്രാവശ്യം എന്തായാലും കൊടുക്കേണ്ടി വരില്ല, നോക്കിക്കോ.
എന്നാ പിന്നെ നീ പോയി റെഡിയാവും, ഇന്നെ പോവാ അമ്മാവനെ കാണാൻ.
അമ്മാവൻ വളപ്പിലായില്ലേ?
ആ, ഞാൻ അങ്ങോട്ട് പോവാം അമ്മായി.
മാവോ മാവോ. ആ, നീ വന്നിട്ട് എത്ര ദിവസമായിടോ? ആ.
അത് തിരക്കായി പോയോ മാമ?
അങ്ങനെ തന്നെ ഉണ്ടാവൂടോ. നിനക്ക് നമ്മളെ ഓർമ്മയുണ്ടാവൂല. ആ, നടക്ക വീട്ടിലേക്ക്. എന്തുണ്ടോ, നമ്മളെ ഓർമ്മയുണ്ടാ? ആ.
അമ്മാവ എന്തിന്റെ സുഖല്ലേ?
ഇപ്പം ഭയങ്കര വിഷമത്തിലാണ് മോളെ, പൈസയൊന്നുമില്ല കൈമലി.
എന്നാലേ നമ്മള് പോട്ടെ, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
എന്താ മരുമോനെ, മാമനൊന്നും തരാണ്ടാണ് പോണ്?
സുധിയാട്ടിന് ഇപ്പൊ കാശും കൊണ്ടൊന്നും നടക്കില്ല അമ്മാവ, ഇപ്പൊ എല്ലാം ഗൂഗിൾ പേ അല്ലേ?
മരുമോനെ.
Rupees thousand three hundred fifty received on PhonePe.
നിന്റെ ഒരു സൂത്രം.
എന്നോടാണ് കളി.